ഹായ് കൂട്ടുകാരെ, ഏവർക്കും മീരൂസ് മീഡിയ ടെക്കിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കടങ്കഥകൾ ഇഷ്ടമല്ലേ? നമുക്കിന്ന് കുറച്ച് കടങ്കഥകളായാലോ? ആദ്യത്തെ കടങ്കഥയിലേക്ക് പോകാം. എല്ലാ സദ്യക്കും എന്നെ വിളിക്കും, ഉണ്ണാൻ നേരത്ത് ഓടിച്ചു കളയും. കറിവേപ്പില. ഒരു നേരം മുമ്പിൽ നിൽക്കും, ഒരു നേരം പിന്നിൽ നിൽക്കും. നിഴൽ. ഒറ്റക്കാലിനൊരപ്പത്തലയൻ നിന്നു തിരിഞ്ഞിട്ടാർപ്പും വിളിയും. കടകോൽ. ഇരുവശം കാട്, നടുവിൽ പാത. വകഞ്ഞിട്ട മുടി. ഉണ്ടപ്പെണ്ണിന് നൈലോൺ സാരി. ഉള്ളി. ഉള്ളിൽ ചെന്നാൽ പിച്ചും പേയും. മദ്യം. ഇലയില്ല പൂവില്ല കായില്ല കരിവള്ളി. തലമുടി. എന്നും ഇടിക്കും ചങ്ങാതി, ഒന്നും അടിച്ചാൽ പാടായി, നമ്മുടെ കാര്യം പോക്കായി. ഹൃദയം. ഈച്ച തൊടാത്തൊരിറച്ചി കഷ്ണം, പൂച്ച തൊടാത്തൊരിറച്ചി കഷ്ണം. തീക്കനൽ. ഈ കടങ്കഥകൾ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതുപുത്തൻ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.